ആ രാജ്മോഹൻ ചേട്ടാ, ഇന്നത്തെ മംഗളം പത്രത്തിൽ ഒരു എല്ലാവരെയും ആവേശം ജനിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് മംഗളം പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ വാർത്ത. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന് തന്ത്രപ്രധാനമായ ചിക്കൻ നെക്ക് അഥവാ സിലിഗുരി ഇട ഇടനാഴിക്ക് ചുറ്റും സൈനിക ആയുധ വിന്യാസം വർദ്ധിപ്പിച്ച് ഇന്ത്യ. ബമുനി, കിഷൻഗഞ്ച്, ചോപ്ര എന്നിവിടങ്ങളിലായി മൂന്ന് പുതിയ സൈനിക ബറ്റാലിയനുകൾ സ്ഥാപിച്ചു. ഇതിനു പുറമെ എസ് ഫോർ ഹൺഡ്രഡ് ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനം, ആകാശ ഉപരിതല വ്യോമ മിസൈലുകൾ, ബ്രഹ്മോസ്, റാഫേൽ യുദ്ധവിമാനങ്ങൾ, M R S M M Israel സംയുക്ത സംവിധാനം എന്നിവ എന്നിവ ഉൾപ്പെട്ട സംയുക്ത പ്രതിരോധ കവചവും ഇന്ത്യ പുതിയതായി വിന്യസിച്ചു. ബംഗ്ലാദേശിൽ നിന്നുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിലാണ് ഈ പുതിയ, അതായത് രാജ്യത്തിൻ്റെ കോഴിക്കഴുത്ത് അഥവാ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന മേഖലയിൽ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കുന്നത്. ഇത് മംഗളം പത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. എന്നാൽ ഇപ്പോഴിപ്പോൾ നമുക്ക് ഏറ്റവും നമ്മളെ രാജ്യമനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം ഇന്നലെ വൈകിട്ട് ആറ് അമ്പത്തഞ്ചിന് ശേഷം ഡൽഹിയിൽ ഡൽഹിയിൽ സ്ഫോടനം നടന്നു. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നത യോഗം നടക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വാർത്തകളുടെയും പശ്ചാത്തലത്തിൽ നമുക്ക് ഇതിനെ എങ്ങനെ മൊത്തത്തിൽ വിലയിരുത്താം?
ഒരു ഒന്ന് വളരെ ഒരു ദേശാഭിമാനമുള്ള ഇന്ത്യക്കാരന്, ഒരു ദേശീയ ബോധം ഞാൻ പറഞ്ഞത് ദേശാഭിമാനമുള്ള ഇന്ത്യക്കാരന് വളരെ ആവേശം ജനിപ്പിക്കുന്ന വാർത്തയാണ് ഇത്രയും വലിയ ആയുധ സന്നാഹം നമുക്ക് ബംഗ്ലാദേശിനെ ആക്രമണത്തെ പ്രതിരോധിക്കാനായിട്ട് വിന്യസിക്കാൻ പറ്റി എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒരു സംശയം തോന്നുന്നത് ബംഗ്ലാദേശിനെ പോലുള്ള രാജ്യത്തെ പ്രതിരോധിക്കാൻ ഇത്രയും വ്യാപകമായ സംവിധാനം വേണോ എന്നുള്ളതാണ്. ആ ചിന്തയിൽ ആ ചിന്ത കടന്നു വരുമ്പോഴാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഡൽഹിയിൽ ഉണ്ടായ ഉണ്ടായ ബോംബ് സ്ഫോടനം, റെഡ് ഫോർട്ടിലുണ്ടായ ബോംബ് സ്ഫോടനം ഇപ്പം നമ്മുടെ അറിവിൽ തന്നെ പത്തോ അതിൽ കൂടുതലോ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുത്തി.
രാജ്യതലസ്ഥാനത്ത് ആ
അതിനേക്കാൾ ഏറെ ആൾക്കാർ പരിക്കേറ്റ ആശുപത്രിയിൽ കിടക്കുകയാണ്. ശരിക്കും സംരക്ഷണം വേണ്ടിയിരുന്നത് എവിടെയാണ്? ഡൽഹിയിലെ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് താമസിക്കുന്ന പൗരന്മാർക്കാണോ സംരക്ഷണം വേണ്ടത്?
ഡൽഹിയിൽ
അതോ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ വരാനിരിക്കുന്ന ഒരു ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ഒരു ബംഗ്ലാദേശ് ഒരിക്കലും ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്നു എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും ചിന്തിക്കുകയില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ്? അപ്പോൾ ചൈന വഴി വരാം, ഈ ഇതടച്ചു കഴിഞ്ഞാൽ ഇന്ത്യയും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. മാതൃ ഭാഗവും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടും ചിക്കൻ നെക്ക് പിടിച്ചെടുത്താൽ. പക്ഷെ മറിച്ച് ബംഗ്ലാദേശിൻ്റെ ഏത് ആക്രമണത്തെ ഏത് സമയത്തും തകർക്കാൻ മാത്രം കപ്പാസിറ്റി ഉണ്ടെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പാകിസ്ഥാനെ മുറിച്ച് രണ്ടാക്കി തൊണ്ണൂറായിരം പാകിസ്ഥാനി പട്ടാളക്കാർ കീഴടങ്ങിയ സ്ഥലമാണ് ബംഗ്ലാദേശ്, ഢാക്ക. അവിടെ വെച്ച് ഒപ്പിട്ടു ജനറൽ നിയാസി. അന്ന് ആ രാജ്യത്തെ നമ്മളിപ്പോൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇത്ര നാൾ നമ്മൾ നേടിയ പ്രതിരോധ നേട്ടങ്ങളൊക്കെ എവിടെയാണ്, ആരുടെയാണ്? ഇത് ഇന്ദിരാഗാന്ധിയുടെ ആണേലും രാജീവ് ഗാന്ധിയുടെ ആണേലും നരസിംഹറാവുവിൻ്റെ ആണേലും മൻമോഹൻ സിംഗിൻ്റെ ആണേലും മോഡിയുടേതാണെങ്കിലും നമ്മളെന്താ നേടിയപ്പം? ബംഗ്ലാദേശിനെ ഇപ്പോഴും ഭയപ്പെടുക നമ്മൾ.
അതെ അതെ
ആലോചിച്ച് നോക്കണം. ആന ഉറുമ്പിനെ കൊല്ലാൻ ശ്രമിക്കുന്നതല്ലേ ശരിക്കും നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ നമ്മൾ ഉറുമ്പ് വന്ന് കടിച്ചിട്ട് പോവുക. എവിടെയാണ്?
ഡൽഹിയിലും കാശ്മീരിലും ഒക്കെ ബുർബു അതിനെ അങ്ങ് തീർക്ക്.
ഡൽഹിയിൽ
പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയൊരു പ്രൊവോക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പൂർണ്ണ യുദ്ധത്തിലായിരിക്കും, പൂർണ്ണ നാശത്തിലേക്ക് പോകുന്ന എത്രയോ പ്രാവശ്യം മോഡി തന്നെ മുന്നറിയിപ്പ് കൊടുത്തു. മോഡിക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ മാത്രമേ അറിയാവുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് അദ്ദേഹം മാറി വീണു. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല. ഈ സമയത്ത് മോഡിക്ക് എല്ലാവിധ പിന്തുണയും, ഡൽഹിയിലെ ഇത് നേരിടുന്നതിന് വേണ്ടി എല്ലാവിധ പിന്തുണയും കൊടുക്കണം മോഡിക്ക്, എങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ. പക്ഷെ മറിച്ച് ഇത് മനസ്സിലാകാത്ത സാധാരണക്കാരെ മനസ്സിലാക്കുക എന്നുള്ള, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളത് ഏത് ഗവൺമെൻറ്റിൻ്റെയും ഏറ്റവും അടിയന്തര പ്രധാനമായ പ്രതിരോധ സന്നാഹമാണ്. ജനങ്ങളുടെ വിശ്വാസത്തിലെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ എല്ലാ ഗവൺമെൻറ്റുകൾക്കും വീഴ്ച പറ്റുന്നുണ്ട്. ലോകത്തിലുള്ള എല്ലാ ഗവൺമെൻറ്റുകൾക്കും വീഴ്ച പറ്റുന്നുണ്ട്.
ഡൽഹിയിലെ നമുക്ക് നമ്മളെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ വീഴ്ചയായിട്ട് കാണാൻ പറ്റില്ല. കാരണം മണിക്കൂറുകളോളം ഈ കാറിനെ പറ്റി ഇപ്പോൾ പുതിയ വരുന്ന വാർത്തകളനുസരിച്ച് മണിക്കൂറുകളോളം ഡൽഹിയും പരിസരത്തും ഒക്കെ ഉണ്ടായിരുന്നു. പല ഭാഗത്തായിട്ട് കാറ് പാർക്ക് ചെയ്തു എന്ന രീതിയിലൊക്കെ വാർത്തകളൊക്കെ പുറത്ത് പുറത്തു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ വീഴ്ചയായി നമുക്ക് ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തെ കണക്കാക്കാൻ പറ്റില്ലേ?
സുരക്ഷാ സംവിധാനങ്ങളുടെ വീഴ്ച പുൽവാമയിലുണ്ടായല്ലോ, രണ്ടിട എല്ലായിടത്തും.
അതെ
അപ്പോൾ ഈ വീഴ്ച എത്ര നാൾ നിങ്ങൾ പറഞ്ഞു നടക്കും? പക്ഷേ ഒന്ന്, ചിലപ്പോൾ ജനങ്ങളെ അലേർട്ടാക്കാൻ വേണ്ടി ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഗവൺമെൻറ്റുകൾ തന്നെ അലസരായ ജനങ്ങളെ സജീവമാക്കാൻ വേണ്ടി ഇത്തരം യുദ്ധഭീഷണികളും യുദ്ധവാർത്തകളും പ്രചരിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമാണ് നമുക്കറിയാൻ മേല. അത് നമുക്ക് അങ്ങനെ നമുക്ക് പറയാനുള്ള അറിവില്ല, കഴിവില്ല, ഒന്നുമില്ല. നമ്മൾ പത്രം വായിച്ചുള്ള അറിവല്ലാതെ വേറെ ഒരു നയാ പൈസയുടെ അറിവ് ഈ കാര്യത്തിലില്ല. വിവിധ പേപ്പറുകൾ വായി ന്യൂസ് പേപ്പറുകൾ വായിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന അറിവ്, അല്ലെങ്കിൽ ചാനൽ കാണുക, അതിൽ നിന്ന് കിട്ടുന്ന അറിവ്. പക്ഷേ സാമാന്യ ബുദ്ധിക്ക് നടക്കണം. ബംഗ്ലാദേശിനെ ഇന്ത്യയെ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ ആക്രമിക്കാൻ, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ മാത്രം ശക്തമായി എന്ന് പറഞ്ഞാൽ ഇന്ത്യയേക്കാൾ നാലിരട്ടി അവർ പുരോഗമിച്ചില്ലേ?
അതെ.
അവർക്ക് വിദേശ സഹായം കിട്ടിയെങ്കിൽ നമുക്ക് കിട്ടിയില്ലായിരുന്നോ? റഷ്യ നമ്മുടെ കൂടെ ഇല്ലായിരുന്നോ? അല്ലെ ട്രംപ് ഏറ്റവും അടുത്ത സുഹൃത്തല്ലായിരുന്നോ? ട്രംപ് ആരുടെ സുഹൃത്തായിരുന്നു? ബോസം ഫ്രണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക, ട്രംപിനെ എങ്ങനെയാണ് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് കൊണ്ടു നടന്നതെന്ന്. പക്ഷേ ഫലത്തിൽ ഇപ്പോൾ എന്താ വന്നേ? ട്രംപാണ് സഹായിച്ചെങ്കിൽ ബംഗ്ലാദേശ് ആക്രമിക്കുന്നുള്ള പേടിയോടെയാണ് മോഡി ഉറങ്ങുന്നെങ്കിൽ മോഡി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ മാത്രം കപ്പാസിറ്റി ഉണ്ടോ? ഇന്നത്തെ കൊണ്ട് തീർന്നു. ഇന്ന് ബംഗ്ലാദേശ് മിച്ചം കാണില്ല, അവിടെ അവിടെ നിന്നാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും പ്രദേശം പിടിച്ചടക്കിയതാണ് ഒരു കാലത്ത്. പാകിസ്ഥാനുകളിൽ നമുക്ക് തിരിച്ചടിക്കാൻ സാധിക്കും. അതിനുള്ളത് ആത്മവിശ്വാസം. ഒന്നുമല്ല, നാലിലൊന്ന് ശക്തി പോലും ഇല്ല ഉക്രൈനുണ്ടോ റഷ്യയുടെ? നാലിലൊന്നല്ല, പത്തിലൊന്നില്ല. ആ റഷ്യയോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഉക്രൈൻ. ഒരു വിദേശ രാജ്യത്തെ സാമ്പത്തിക സഹായമോ ആയുധ സഹായമോ അല്ലാതെ നേരിട്ട് പട്ടാളത്തെ ഇറക്കി ഒരു രാജ്യം സഹായിക്കുന്നില്ല. എന്നിട്ടും ഉക്രൈൻ റഷ്യയോട്, വേറെ അമേരിക്ക കഴിഞ്ഞാൽ അല്ല അമേരിക്കയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന രാജ്യമാണ് റഷ്യ. റഷ്യയോട് പോരാടാൻ ഉക്രൈന് പറ്റുമെങ്കിൽ ഒരു ബംഗ്ലാദേശിനെ നമ്മൾ പേടിക്കണം.
അതെ.
ഈ വാർത്ത കാണിക്കുന്നതാ ഇവിടെ. അപ്പോൾ ഡൽഹിയിൽ അവന് ഇവിടുന്ന് പാകിസ്ഥാനിലെ ആരെങ്കിലും വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീവ്രവാദ പ്രവർത്തനം അത്ര മഹത്തായ കാര്യമല്ല. ആദ്യം തന്നെ തീവ്രവാദിയല്ലേ ഭീകരവാദി എന്നുള്ള വിളി അങ്ങ് മാറ്റണം. ഇത് കൊള്ളക്കാരനാണ് ഇവരെ വന്നിരിക്കുന്നത്, അക്രമികളാണ് എന്ന് തന്നെ പറയണം. എന്ത് എന്ത് ആദർശത്തിൻ്റെ പേരുള്ള ഭീകരവാദ? നാളെ വീരപ്പൻ ചെഗുവേരയുടെ രണ്ട് പടവും കൂടെ പോസ്റ്ററും കൊണ്ടിട്ടിരുന്ന വീരപ്പൻ ആരാകുമായിരുന്നു?
വീരപ്പൻ ചെയ്യുന്ന അതേ പ്രവൃത്തി ചെയ്യുന്നത്. എനിക്കും നിങ്ങൾക്കും ഒക്കെ സ്വയം മരിക്കാൻ തയ്യാറുണ്ടോ? നമുക്ക് വേണമെങ്കിൽ ഒത്തിരി പേരെ കൊല്ലാം. നമുക്ക് ഈ ഏതെങ്കിലും ലഘുലേഖം കൊണ്ടു നടക്കാം പോക്കറ്റിൽ, ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ രാഷ്ട്രത്തിൻ്റെ പേരിലോ പാർട്ടിയുടെ പേരിലോ ഒക്കെ കൊണ്ടു നടക്കാം. അവിടെ ഛത്തീസ്ഗഡിൽ നക്സലേറ്റുകൾ, ചീന ചെയർമാൻ നീളാൽ വാഴട്ടെ, മാവോ സേതുങ്, മാവോയുടെ മാർഗം നമ്മുടെ മാർഗം, അത്തരം പോസ്റ്ററുകളായിട്ട് നമ്മൾ നടന്നാൽ മതി. നമ്മൾ വിപ്ലവകാരികളാവും, പുരോഗമനവാദികളെല്ലാം ചെയ്യും. ഈ പഴയുന്ന കൊള്ള എന്നുള്ള തൊഴിൽ സമർത്ഥമായിട്ട് ചെയ്യുകയും ചെയ്യാം. ഈ ഭീകര അപ്പോൾ ആ ഭീകരവാദത്തെ നേരിടുന്നതിന് യാതൊരു ദയയും നിർദാക്ഷിണ്യം അടിച്ചമർത്തേണ്ട ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെ ആക്കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ഇങ്ങോട്ട് കയറി ആക്രമിച്ചെന്ന് ആരും പറഞ്ഞു ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് ചെന്ന് ചൂ ആരെങ്കിലും ചെന്ന് ചൂണ്ടി കൊടുക്കും, തിരിച്ചിങ്ങോട്ട് മേടിക്കും. പല കേസുകളും അങ്ങനെയാണ്. അതുപോലെ ഇവിടെ ബംഗ്ലാദേശും ഇന്ത്യയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങളാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും മോശം ഫ്രണ്ട്സ് നമുക്ക് നമ്മുടെ തന്നെ ഭാഗം എല്ലാ തരത്തിലും. പക്ഷേ അത് ആ ബന്ധം എവിടെ നഷ്ടപ്പെട്ടു, എങ്ങനെ നഷ്ടപ്പെട്ടു? നമ്മൾ വരുന്ന ബംഗാളികൾ ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവരെ മുഴുവൻ ചാരന്മാരായിട്ടും ശത്രുക്കളായിട്ടും കണ്ടൊരു പെരുമാറ്റം ഇവിടെ ഉണ്ടായി. അവർ ജീവിക്കാൻ വേണ്ടി കടന്നു കയറിയാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ കുഴപ്പം തീർച്ചയായിട്ടും ശ്രമിക്കുന്നേ. നമ്മളിപ്പോൾ അമേരിക്കയിൽ ചെന്ന് മുദ്രാവാക്യം വിളിക്കുന്നില്ലേ ഇന്ത്യക്കാർ? ട്രംപിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന അമേരിക്ക ഇന്ത്യൻ അമേരിക്കൻസ് മുമ്പിൽ നിൽക്കുക. ഇത് തന്നെ ബംഗ്ലാദേശിൽ ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ പോരെ. നമ്മളിതൊക്കെ ഇതേ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കുകയും ആ തെറ്റിനെ എതിർക്കാനും പറ്റിയില്ല. ഏത് തെറ്റിനെ എതിർക്കുമ്പോഴും അതിൻ്റെ പുറകിലൊരു ധാർമ്മിക ശക്തി വേണം. ബംഗ്ലാദേശിനെ ഇന്ത്യക്ക് എതിർക്കാൻ പറ്റാവുന്നതിൻ്റെ കാര്യം അല്ലെ? നമ്മളോട് എന്തിനാണ് ബംഗ്ലാദേശ് മറുവശം പോയത്? പാകിസ്ഥാൻ അവസരം മുതലെടുത്തു. ഇന്ത്യയുടെ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിൽ വേലിക്കെട്ടും ത്രിപുരയുടെ അതിർത്തിയിലൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ ആ അവസരം പാകിസ്ഥാൻ മുതലെടുത്തു. പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ ബലു ബലൂചിസ്ഥാനായിട്ട് പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ നമ്മൾ കയറി മുതലെടുക്കാൻ നോക്കും. ഇതെല്ലാം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നേ. അവസരം കിട്ടിയാൽ മുതലെടുക്കുക, അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ബംഗ്ലാദേശിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭയമാണ്. ആ ഭയം മനസ്സിലാകില്ല. അത് ഇത്രയും ശക്തമായ രാജ്യം, എത്ര അഞ്ചാമത്തെ ശക്തി ഇപ്പം ആകാൻ പോകുന്ന രാജ്യം, അല്ലെ മൂന്നാമത്തെ ശക്തി ആകാൻ പോകുന്ന രാജ്യം ബംഗ്ലാദേശിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ, ഈ ശക്തിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും താഴെ തട്ടി നിൽക്കുന്ന ബംഗ്ലാദേശിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ നേരിടാനാണ് ഇത്ര ആയുധം സ്വീകരിക്കുന്നതെങ്കിൽ ജനങ്ങളെ പറ്റിക്കുക. മറിച്ച് ചൈനയെ നേരിടണമെന്ന് പറയട്ടെ, നേരെ നേരെ പറയട്ടെ, ചൈനയ്ക്കെതിരായിട്ടാണ് അരുണാചൽ പ്രദേശിലുള്ള ചൈനയുടെ കടന്നുകയറ്റത്തെ തടയാനാണ് ഈ ആയുധ സംഭരണം പരസ്യമായിട്ട് പറയാനുള്ള തൻ്റേടം കാണിക്കണം. അത് ജനങ്ങൾക്ക് മനസ്സിലാവും. ബംഗ്ലാദേശിനെ നേരിടാനാണ് ഇത്ര ആയുധം നമ്മൾ തങ്ങി സംഭരിച്ച് വെക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനതയുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുക. ഇത്രയും ചെറിയ ശക്തിയെ നേരിടാൻ ഇത്ര ആയുധം. ആ സമയത്താണ് നമ്മൾ കേൾക്കുന്നത് നമ്മുടെ ഡൽഹി ക്യാപിറ്റലിൽ എവിടെയാണ്,
റെഡ് ഫോർട്ട്.
അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആണ് ഈ ബോംബ് സ്ഫോടനം നടക്കുന്നത്. പല പ്രാവശ്യം അതെന്താ അതിൻ്റെ ഏറ്റവും വലിയ കാരണം? ഈ വിവരം അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചില്ലേ? ഇന്ത്യ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പോലീസ് സംവിധാനത്തിന് മാത്രമേ അവരുടെ ഇടയിലുണ്ടായ പ്രശ്നങ്ങളും കണ്ടുപിടിച്ച് കുറ്റവാളികളെ കണ്ടുപിടിച്ച് രംഗത്തെത്തിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് പോലീസ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ യാതൊരു പങ്കുമില്ല. ഡൽഹിക്ക് സ്വയം സ്വയംഭരണാവകാശമല്ല, സ്ഥിരമായി പട്ടാളത്തിൻ്റെ മേലുള്ള നിയന്ത്രണം വേണം, ഫുൾ സംസ്ഥാന പദവി കൊടുക്കണം എന്ന് ബി ജെ പിയും മുൻകാലത്ത് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ അധികാരത്തിലെത്തുമ്പോൾ ഡൽഹിയെ കഴ പട്ടാളവും പോലീസും എല്ലാം ആരുടെ നിയന്ത്രണത്തിൽ? അപ്പോൾ ഡൽഹി പോലീസാണ് ക- ഡൽഹി പോലീസിനെ കണ്ടെത്താൻ പറ്റാതെ വരുന്നത് ഈ നിയന്ത്രണം, ഈ ബന്ധം ജനങ്ങളുമായിട്ട് ഇല്ലാതെ പോയതുകൊണ്ട്.